Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് റവ വെച്ചിട്ട് സിമ്പിളായിട്ട് വെറും 10 മിനിറ്റ് കൊണ്ട് രാവിലേക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തിയാണ് എന്നാൽ നല്ല ടേസ്റ്റിയാണ്. നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല റെസിപ്പി ആട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായില്ലേക്കാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു അര കപ്പ് റവ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യം അനുസരിച്ചിട്ട് വേണം നമ്മൾ റവയൊക്കെ എടുക്കാനേ. അപ്പോൾ ഞാനിപ്പോൾ ഒരു 6 എണ്ണം ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിനായിട്ട് ഞാനിപ്പോൾ അര കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എത്രയാണ് വേണ്ടതെന്നുള്ള രീതിക്ക് റവയുടെ അളവ് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഇതിനൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് സെറ്റായി വരുന്ന ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് 1 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വന്ന ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ഇതാ ഒരു 1/4 ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല വലിപ്പമുള്ളൊരു സവാളയായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കുക, അല്ലെങ്കിൽ ഒന്നരയെങ്കിലും എടുക്കാം. എന്നാലേ നമ്മൾ ഈ ഒരു റെസിപ്പിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു സവാള ഇപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടി ഇതുപോലെ ചെറുതായിട്ട് കട്ടാക്കി ഇട്ട് കൊടുക്കുക. നമ്മൾ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ഒന്നോ രണ്ടോ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഈ ഒരു സമയത്ത് തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങ് വഴറ്റി കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. ഇതുപോലൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പും പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മളിതാ ഇതിലേക്ക് ഉപ്പാട്ടോ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂണോളം സാൾട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനെ കൂടെ തന്നെ നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞളും അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ആകുമ്പം ഇതിൽ അധികം എരിവുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സാധാ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ 1/4 ടീസ്പൂൺ മതിയാവും കേട്ടോ. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇതിങ്ങനെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഒരുപാട് അങ്ങ് വഴറ്റിയെടുക്കേണ്ട, കളറും സ്മെല്ലൊന്നും മാറി വരേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിപ്പോൾ എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇപ്പം നമ്മളിത് ആ പൊടികളും സവാളയൊക്കെ കൂടി നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ റവയൊക്കെ നന്നായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് സോക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതാ കുതിർന്ന് വന്നിട്ടുണ്ട് നമ്മളെ റവയൊക്കെ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള ആ ഒരു സവാളയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചൂടോട് തന്നെയാട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പൊക്കെ കറക്റ്റാണെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു മസാലയിൽ മാത്രമല്ലേ ഉപ്പ് ചേർത്തിട്ടുള്ളൂ. അപ്പം നമ്മൾ നേരത്തെ റവയിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തൊന്ന് നോക്കിയാൽ മാത്രം മതി. നമ്മൾ നേരത്തെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മൾ മസാലയിൽ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഇതിലും കൂടി നമ്മൾ ആദ്യം ഇട്ടിട്ടുണ്ടെങ്കിൽ രണ്ടും കൂടി ആകുമ്പോൾ ചിലപ്പം കൂടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മസാല ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണോളം തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാകാൻ. അപ്പോൾ ടേബിൾ സ്പൂണോളം നമ്മൾ തേങ്ങയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ.
ഇപ്പം നമ്മളിതാ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പം നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മളെ ഇഡ്ഡലി പാത്രത്തിലാണ്. അപ്പോൾ ഇഡ്ഡലി പാത്രം നേരത്തെ ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ പാത്രമൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോ ഓയിലോ ആക്കി കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് എണ്ണ വേണമെങ്കിലും ആക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ആട്ടോ വെച്ചെടുക്കുന്നത്. ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അതും കൂടി ഒന്ന് ചൂടായിട്ട് വന്നതിന് ശേഷം നമുക്ക് ഓരോ സ്പൂണ് മാവ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ ഇതിലേക്ക് ഇതുപോലെ ഇങ്ങനെ മാവൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് സെറ്റാക്കി വെക്കുന്നുണ്ട്. മാവ് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് പച്ചമുളകും കൂടി ഇതിൻ്റെ മുകളിലൊന്ന് റൗണ്ടായിട്ട് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ഓരോ പീസ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒരു ഭംഗിക്കും നല്ലൊരു ടേസ്റ്റും നല്ലൊരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നന്നായിട്ട് കുക്കാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് കൊണ്ട് നന്നായിട്ടിത് കുക്കായിട്ട് വന്നോളും. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കിയാൽ മതി. അപ്പം നമ്മളെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിനൊന്ന് ഇറക്കി താഴത്തേക്ക് വെച്ചിട്ട് ചൂടൊക്കെ നന്നായിട്ട് ആറിന് ശേഷം നമുക്കിതൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഇനി നമ്മളിതൊരു 10 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ടേ. ഇപ്പോൾ ഇതാ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ healthy ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയിട്ട് മടുപ്പ് വരുന്ന ആ ഒരു സമയത്ത് ഇടയ്ക്കൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പി ആട്ടോ. രാവിലെയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റുമേ. അപ്പോൾ നമ്മളിങ്ങനെ കൈ വെച്ചിട്ട് തൊട്ട് വെക്കുന്ന സമയത്ത് കയ്യിലൊട്ടി പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കിയിട്ട് ഇത് താഴത്തേക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ ഇറക്കി വെക്കാം. അപ്പോൾ ഇതിൻ്റെ ചൂടൊന്ന് ആറിക്കഴിഞ്ഞാൽ നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഇതിനെ ഇളക്കിയെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഇതൊന്ന് ഇളക്കിയെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പം നമ്മൾ നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കറിയൊന്നും ഇല്ലാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള healthy ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.